ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു പുരാണം കഥ കേൾക്കാം. വിഷ്ണു പുരാണം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. വിഷ്ണു പുരാണം എല്ലാവരും കേൾക്കുന്നുണ്ടാകുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വിഷ്ണു പുരാണം സംഗ്രഹിച്ച് പുനരാഖ്യാനം ചെയ്തത് കെ. കൃഷ്ണൻകുട്ടി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. പതിനൊന്നാം അധ്യായം. ഇനി സ്വയംഭുവ മനുവിൻ്റെ പുത്രന്മാരായ പ്രിയവ്രതന്റെയും ഉത്താനപാദന്റെയും ചരിത്രം കേൾക്കുക. ഉത്താനപാദന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, സുനീതിയും സുരുചിയും. ഇതിൽ പട്ടമഹിഷി സുനീതി. ധ്രുവൻ ഈ സുനീതിയുടെ മകനാണ്. സുനീതിയോട് രാജാവിന് വലിയ പ്രേമമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇളയ രാജ്ഞിയായ സുരുചിയോടും അവളുടെ മകൻ ഉത്തമനോടും രാജാവ് കൂടുതൽ താൽപ്പര്യം കാണിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ രാജാവിൻ്റെ മടിയിൽ കയറിയിരിക്കുന്ന ഉത്തമനെ കണ്ട് ധ്രുവന് സങ്കടം തോന്നി. ധ്രുവനും രാജാവിൻ്റെ മടിയിൽ കയറിയിരിക്കാൻ മുതിർന്നു. ഉടനെ സുരുചി ധ്രുവനെ പിടിച്ചിറക്കി. മാത്രമല്ല കഠോര വാക്കുകളിൽ ശകാരിക്കുകയും ചെയ്തു. ധ്രുവൻ ചെന്ന് അമ്മയോട് പരാതിപ്പെട്ടു. അപ്പോൾ അമ്മ ആശ്വസിപ്പിക്കാനൊരുങ്ങി. കുട്ടി, നീ ഭാഗ്യദോഷിയാണ്. സുരുചി പുണ്യവതിയായതിനാൽ ഉത്തമനും പുണ്യവാനായി തീർന്നു. അത്രേയുള്ളൂ. ഇളയമ്മയുടെ പെരുമാറ്റം എന്നെ വല്ലാതെ മുറിപ്പെടുത്തി. അതുകൊണ്ട് ഞാൻ സകലരും ബഹുമാനിക്കുന്ന സർവശ്രേഷ്ഠ പദം നേടാൻ ശ്രമിക്കും. ഞാൻ എൻ്റെ പുരുഷാർത്ഥം കൊണ്ട് തന്നെ ആ സ്ഥാനം നേടിക്കൊള്ളാം. ഈ രാജ്യവും രാജപദവിയും എനിക്ക് വേണ്ട. ഇങ്ങനെയൊരു പ്രഖ്യാപനത്തോടെ ധ്രുവൻ കൊട്ടാരത്തിൽ നിന്നിറങ്ങി നടന്നു. നേരെ വനത്തിലെത്തി. അവിടെ ധ്യാനവും അനുഷ്ഠാനങ്ങളുമായി കഴിയുന്ന മുനിമാരെ സമീപിച്ചു തന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നെ ഇളയമ്മയുടെ പെരുമാറ്റത്തെക്കുറിച്ചും ദുർഭാഷണത്തെക്കുറിച്ചും അറിയിച്ചതിനു ശേഷം ധ്രുവൻ തൻ്റെ ലക്ഷ്യം വെളിപ്പെടുത്തി. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ആ മുനിമാർ വൻ മഹർഷിമാരെ ചെന്ന് കാണുവാൻ അഭിപ്രായപ്പെട്ടു. അതനുസരിച്ച് മരീചിയെ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ഉപദേശം നൽകി. ഇതിന് ഗോവിന്ദനെ ആരാധിക്കുക അല്ലാതെ നീ വിചാരിക്കുന്ന വിധത്തിൽപ്പെട്ട പദം മനുഷ്യന് പ്രാപിക്കാനേ സാധിക്കുകയില്ല.
പുലസ്ത്യനും ഇതുതന്നെയായിരുന്നു നിർദ്ദേശിച്ചത്. ഭഗവാൻ ശ്രീഹരിയെ ഉപാസിക്കുന്നതുകൊണ്ട് മാത്രമേ അത്യന്തം ദുർലഭമായ ഈ മോക്ഷപദം നേടാൻ സാധിക്കുകയുള്ളൂ. പുലഹനെ സമീപിച്ചപ്പോൾ അദ്ദേഹവും ഓർമ്മപ്പെടുത്തി, ജഗന്നാഥനായ മഹാവിഷ്ണുവിനെ ആരാധിച്ചതിൻ്റെ പേരിലാണ് ഇന്ദ്രന് ഇന്ദ്രപദവി ലഭിച്ചത്. അതുതന്നെ നീയും ചെയ്യുക. ആഗ്രഹിച്ചതു നടക്കും, സംശയിക്കേണ്ട. ക്രതുവിൻ്റെയും വസിഷ്ഠൻ്റെയും ഉപദേശവും മറ്റൊന്നായിരുന്നില്ല. പോംവഴി മനസ്സിലായപ്പോൾ ധ്രുവൻ മഹർഷിമാരോട് വീണ്ടും അഭ്യർത്ഥന നടത്തി. ആ മഹാപുരുഷനെ ആരാധിക്കേണ്ട വിധം എനിക്കറിഞ്ഞുകൂടാ. കനിവുണ്ടായി ആരാധനാവിധികളും കൂടി പറഞ്ഞു തരണം. നീ ആദ്യം ബാഹ്യവിഷയങ്ങൾ മനസ്സിൽ നിന്നകറ്റി ഏകാഗ്രചിത്തനായി തീരുക. അതിനുശേഷം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രം ജപിച്ചു തുടങ്ങുക. ചുണ്ടിൽ ആ മന്ത്രോച്ചാരണവും മനസ്സിൽ ഈ മന്ത്രവുമല്ലാതെ വേറൊന്നുമുണ്ടാകരുത്. ഋഷിമാർ ആരാധനാവിധി വെളിപ്പെടുത്തി. മുൻപ് ഈ മന്ത്രം കൊണ്ടാണ് നിന്റെ പിതാമഹനായ സ്വയംഭുവമനു ആഗ്രഹിച്ച വരം നേടിയത്. ഈ മന്ത്രജപം വഴി നിനക്കും ഗോവിന്ദനെ പ്രസന്നനാക്കാം, അവർ ഉറപ്പുകൊടുത്തു. പന്ത്രണ്ടാം അധ്യായം. മഹർഷിമാരെ വന്ദിച്ച് ധ്രുവൻ യമുനാ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മധുവനത്തിൽ വന്നു. അവിടെ മധുവെന്ന ഒരു ദൈത്യൻ പാർക്കുന്നുണ്ടായിരുന്നു. അതിനാലാണ് ഈ പേരുണ്ടായത്. ത്രേതായുഗത്തിൽ ഈ മധുവിൻ്റെ മകൻ ലവണനെ വധിച്ച് ശത്രുഘ്നൻ ഈ പ്രദേശത്ത് മധുര എന്ന നഗരമുണ്ടാക്കി. ധ്രുവൻ മധുവനത്തിൽ താമസിച്ചു. മഹർഷിമാർ നൽകിയ മന്ത്രമുരുവിട്ടുകൊണ്ട് ശ്രീഹരിയെ ധ്യാനിക്കാൻ തുടങ്ങി. ഈ ധ്യാനം കാരണം സകല ജീവികൾക്കും വസ്തുക്കൾക്കും കനം കൂടി. ഭാരം സഹിക്കാനാകാതെ ഭൂമിദേവി അങ്ങോട്ടുമിങ്ങോട്ടും ഉലഞ്ഞു. ഉലച്ചിൽ കാരണം ഭൂമണ്ഡലമാകെ കുലുങ്ങുകയും ചെയ്തു. ഈ കുലുക്കം ദേവന്മാർക്കിടയിലും വലിയ പരിഭ്രാന്തിയുണ്ടാക്കി. യാമന്മാർ ഓടിച്ചെന്ന് ദേവേന്ദ്രനെ കണ്ടു. ഈ യാമന്മാർ സ്വയംഭുവ മന്വന്തരത്തിൽ പിറവിയെടുത്ത ഒരു കൂട്ടം ദേവന്മാരാണ്. ഇന്ദ്രനും അവരുമായി നടത്തിയ കൂടിയാലോചനയിൽ തീരുമാനിക്കപ്പെട്ടു, ധ്രുവന്റെ ധ്യാനം മുടക്കുക തന്നെ. ആപത്ത് തടുക്കുവാൻ വേറെ വഴിയില്ല. കൂഷ്മാണ്ഡരെന്നു പേരായ ദേവഗണങ്ങളും ഇന്ദ്രനും മറ്റു വേഷങ്ങളെടുത്ത് ധ്രുവന്റെ തപസ് മുടക്കാനിറങ്ങി. ഈ സമയത്ത് മായയാൽ നിർമ്മിക്കപ്പെട്ട സുനീതിയും അനുഷ്ഠാനം മുടക്കാൻ ധ്രുവന്റെ മുന്നിലെത്തിച്ചേർന്നു. മായാസുനീതി കണ്ണുനീരോടെ മകനെ പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തി. പുത്രാ, എത്ര നൊയമ്പിനും പ്രാർത്ഥനയ്ക്കും ശേഷമാണ് നീ എൻ്റെ വയറ്റിൽ ജനിച്ചത്. നിനക്ക് ഇനിയും അഞ്ചു വയസ്സ് തികഞ്ഞിട്ടില്ലല്ലോ. ഈ വിധത്തിൽ എന്തിന് സർവനാശം വരുത്തുന്നു? തപസ്സെന്ന ഈ അധർമ്മത്തിൽ നിന്ന് പിന്മാറണം. നീ നിന്റെ വാശി ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ നിന്റെ മുന്നിൽ വെച്ച് ഞാൻ മരിക്കും. ശ്രീഹരിയിൽ ഉറച്ചുപോയിരുന്ന ധ്രുവന്റെ മനസ്സ് മായാസുനീതിയുടെ വാക്കുകൾ കേട്ടതേയില്ല. അമ്മയുടെ രൂപത്തിൽ വന്ന മായയുടെ നേരെ കണ്ണുകൾ തുറന്നതുമില്ല. അന്നേരം മായാസുനീതി മുന്നറിയിപ്പ് കൊടുത്തു. വായിൽ നിന്ന് തീ പറക്കുന്ന രാക്ഷസന്മാർ ആയുധങ്ങളുമായി നിന്നെ വധിക്കാൻ വരുന്നുണ്ട്. ഞാൻ പോകുന്നു. വേണമെങ്കിൽ നീ രക്ഷപ്പെട്ടോ. ഇത് പറഞ്ഞവൾ പിൻവാങ്ങി. തെല്ലിട കഴിഞ്ഞപ്പോൾ സിംഹം, കരടി, ഒട്ടകം മുതലായവയുടെ രൂപങ്ങൾ കൈക്കൊണ്ട രാക്ഷസന്മാർ ധ്രുവന് ചുറ്റും വന്നെത്തി. എന്നാൽ അവരുടെ അലർച്ചകളും ആയുധങ്ങളും ആകാരങ്ങളും ധ്രുവൻ കണ്ടില്ല. കാരണഭൂതനും ശരണാഗത വത്സലനും ആദ്യന്തരമില്ലാത്തവനുമായ ശ്രീഹരിയെ മാത്രമേ ആ കുമാരൻ കണ്ടിരുന്നുള്ളൂ. ഒന്നുകൊണ്ടും ധ്രുവനെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് ദേവന്മാർക്ക് ബോധ്യപ്പെട്ടു. അവർ വിഷ്ണുവിൻ്റെ സന്നിധിയിലെത്തി. ജഗന്നാഥ, ഞങ്ങൾ തോറ്റു. ഇനി അവിടുന്ന് തന്നെ ശരണം. ആ കുട്ടിയെ തപസ്സിൽ നിന്ന് പിന്തിരിപ്പിക്കൂ. ഭഗവാൻ അവർക്ക് വാഗ്ദാനം നൽകി. ദേവന്മാരെ, ധ്രുവൻ നിങ്ങളുടെ സ്ഥാനങ്ങളോ പദവികളോ ആഗ്രഹിക്കുന്നില്ല. അവൻ്റെ ആഗ്രഹം മറ്റൊന്നാണ്. ഞാൻ അത് പൂർത്തിയാക്കിക്കൊള്ളാം. നിങ്ങളെല്ലാവരും സമാധാനത്തോടെ പോവുക. അനന്തരം ശ്രീഹരി നാല് തൃക്കൈകളോടും സർവഭാവങ്ങളോടും കൂടി ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കുട്ടി, കണ്ണു തുറക്കൂ. നിനക്ക് മംഗളമുണ്ടാവട്ടെ. ഞാൻ നിന്നിൽ അത്യന്തം പ്രസന്നനായിരിക്കുന്നു. ധ്രുവൻ കണ്ണുകൾ തുറന്നു. താൻ ധ്യാനാവസ്ഥയിൽ കണ്ടിരുന്ന ഭഗവാൻ അതേ രൂപത്തിൽ തന്നെ തൻ്റെ മുന്നിൽ നിൽക്കുന്നു. കിരീടം, ശംഖ്, ചക്രം, ഗദ, ശാർങ്ഗം, ധനുസ്, വാൾ എല്ലാമുണ്ട്. സാഷ്ടാംഗം നമസ്കരിച്ച് ധ്രുവൻ ആവശ്യപ്പെട്ടു, ഭഗവാനെ, ഞാൻ അങ്ങയെ സ്തുതിക്കാൻ കൊതിക്കുന്നു. അതിനാവശ്യമായ ബുദ്ധിയും അറിവും എനിക്ക് തരൂ. ഉടനെ തൃക്കൈയിലിരുന്ന ശംഖിൻ്റെ അഗ്രം ശിരസിൽ സ്പർശിച്ചതിനാൽ ധ്രുവന്റെ നാവിൽ നിന്ന് ഭഗവൻ മാഹാത്മ്യം ഒഴുകിത്തുടങ്ങി. ഭൂതേശ്വര സർവാത്മാവേ, അവിടുന്ന് സർവഭൂതങ്ങളിലും സ്ഥിതി ചെയ്യുന്നവനാണ്. തന്മൂലം സകലരുടെ മനോരഥങ്ങളും അറിയുന്നു.
അങ്ങയെ ദർശിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് നടന്നു. സ്തുതിയുടെ അവസാനത്തിൽ ധ്രുവൻ ആഹ്ലാദം കൊണ്ടു. അന്നേരം വിഷ്ണു ഓർമ്മപ്പെടുത്തി, കുട്ടി, എന്നെ ദർശിച്ചവർക്ക് ഞാൻ വരം കൊടുക്കാറുണ്ട്. നിന്റെ ഈ തപസ് വെറുതെയായി പോകരുതല്ലോ. ചോദിക്കൂ, എന്താണ് വേണ്ടത്? ധ്രുവൻ വെളിപ്പെടുത്താനൊരുങ്ങി. സർവശക്ത, എൻ്റെ വയറ്റിൽ നിന്ന് ജനിക്കാത്തതു കാരണം നീ രാജസിംഹാസനത്തിലിരിക്കാൻ യോഗ്യനല്ലെന്ന് പറഞ്ഞ ചെറിയമ്മ തട്ടിക്കേറി. അതുകൊണ്ട് ലോകത്തിനു മുഴുവൻ ആശ്രയമായി തീർന്നേക്കാവുന്ന ശ്രേഷ്ഠവും അനശ്വരവുമായ ഒരു സ്ഥാനം അവിടുന്ന് ദയവായി എനിക്ക് തരണം. ധ്രുവൻ, നീ നിന്റെ കഴിഞ്ഞ ജന്മത്തിലും എന്നെ പ്രസന്നനാക്കിയിരുന്നു. അപ്പോൾ ബ്രാഹ്മണകുലത്തിലായിരുന്നു നിന്റെ ജനനം. അക്കാലത്ത് ഒരു രാജകുമാരനെ നിനക്ക് ചങ്ങാതിയായി കിട്ടി. ആ ചങ്ങാത്തം കാരണം നിനക്ക് രാജകുമാരനായി ജനിക്കണമെന്ന് മോഹം തോന്നി. അതുകൊണ്ടാണ് സ്വായംഭുവ മനുവിൻ്റെ പൗത്രനായി നീ ഇപ്പോൾ ജനിച്ചത്. കുട്ടി, നീ ചോദിച്ച സ്ഥാനം നിനക്ക് ഞാൻ തരുന്നുണ്ട്. വേഗം തന്നെ നിനക്ക് മോക്ഷവും കിട്ടുന്നതാണ്. നീ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ആശ്രയസ്ഥാനമായി തീരും. ധ്രുവ, നിനക്ക് ഞാൻ ധ്രുവപദം തരുന്നു. ഈ സ്ഥാനം സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി തുടങ്ങിയ ഗ്രഹങ്ങൾക്കെല്ലാം ഉപരിയായിരിക്കും. നീ ഒരു കൽപ്പം മുഴുവനും ആ സ്ഥാനത്ത് സ്ഥിരമായി നിൽക്കുന്നതാണ്. അമ്മ സുനീതിയും ഉജ്ജ്വല നക്ഷത്രമായി അത്രത്തോളം കാലം നിന്റെ അരികെയുണ്ടാവും. മനുഷ്യർ നിന്റെ ചരിത്രം തലമുറകളായി പാടുകയും പ്രസംഗിക്കുകയും ചെയ്യും. ഭഗവാൻ വിഷ്ണു ധ്രുവന് വരം കൊടുത്തു. വരവും വാങ്ങി തിരിച്ചെത്തിയ ധ്രുവൻ വലുതായപ്പോൾ ശിശുമാരൻ എന്ന പ്രജാപതിയുടെ മകളായ ബ്രാഹ്മിയെയും വായുവിൻ്റെ പുത്രിയായ ഇളയെയും വിവാഹം ചെയ്തു. ഉത്താനപാദന്റെ വാനപ്രസ്ഥത്തെ തുടർന്ന് രാജ്യഭാരവുമേറ്റു. അവിവാഹിതനായ ഉത്തമനെ കൊന്ന യക്ഷനെ വധിക്കാൻ വേണ്ടി ധ്രുവൻ ഒരിക്കൽ യക്ഷലോകത്തിൽ ചെന്നു. അപ്പോൾ കുബേരൻ തന്നെ വന്ന് വിമാനത്തിൽ കൊണ്ടുപോയി ഭഗവാൻ അരുളി ചെയ്തിരുന്ന ധ്രുവപദത്തിലിരുത്തി. പതിമൂന്നാം അധ്യായം. ധ്രുവന് ശംഭു എന്ന ഭാര്യയിൽ ശിഷ്ടി, ഭവ്യൻ എന്നിങ്ങനെ രണ്ട് പുത്രന്മാർ പിറന്നു. ശിഷ്ടിയുടെ മൂത്ത പുത്രനായ രിപുവിൻ്റെ ഭാര്യ ബൃഹതിയുടെ മകനായിട്ടാണ് ചാക്ഷുസൻ ജനിച്ചത്. ചാക്ഷുസൻ വരുണപുത്രിയായ പുഷ്കരണിയിലൂടെ ആറാമത്തെ മനുവിന് ജന്മം നൽകി. ഈ മനുവിൻ്റെ പുത്രനാണ് അങ്കൻ. അങ്കന് ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ, വേനൻ. ഇയാളെ അക്രമവാഴ്ച നടത്തിയതിൻ്റെ പേരിൽ ഋഷിമാർ ദർഭ കൊണ്ട് കൊലപ്പെടുത്തി. ഈ വധം കൊണ്ട് രാജ്യം അനാഥമായി തീരുമെന്നറിഞ്ഞ ഋഷിമാർ അനന്തരാവകാശിക്ക് വേണ്ടി അയാളുടെ വലങ്കൈ മർദ്ദിക്കുന്നതിലേർപ്പെട്ടു. ആ മർദ്ദനത്തിൽ വൈശ്യൻ എന്ന പുത്രനുണ്ടായി. പൃഥു എന്ന പേരിലാണ് ഈ രാജാവ് പരക്കെ അറിയപ്പെടുന്നത്. ഇദ്ദേഹം പശുരൂപമെടുത്തു നിന്ന പൃഥ്വിയെ പ്രജാസംരക്ഷണത്തിനു വേണ്ടി കറന്നതിനാൽ ഈ പേര് വന്നു. കഥ ഞാൻ ചുരുക്കി പറയാം. പൃഥുവിൻ്റെ അച്ഛൻ വേനൻ ജന്മനാ ദുഷ്ടനായിരുന്നു. രാജാവായി കഴിഞ്ഞ ഉടനെ യാഗം ചെയ്യരുത്, ദാനം ചെയ്യരുത്, ഹോമം ചെയ്യരുത് എന്നിങ്ങനെ അയാൾ മൂന്ന് കൽപ്പനയിറക്കി. ഉപദേശിക്കാൻ ചെന്ന മഹർഷിമാരോട് വേനൻ ദേഷ്യപ്പെട്ടു. അവർക്ക് വൈഷ്ണവയജ്ഞം നടത്താൻ അനുവാദവും നൽകിയില്ല. കുപിതരായ മഹർഷിമാർ ഈ ദുഷ്ടനെ വധിക്കുക എന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ചു പറഞ്ഞതിനു ശേഷം ദർഭപ്പുല്ലുകൾ കൊണ്ടടിച്ച് കൊലപ്പെടുത്തി. പിന്നീട് നോക്കുന്നിടത്തെല്ലാം പൊടി പൊങ്ങുന്നത് കണ്ടു. ഋഷിമാർ അമ്പരന്നു. കാരണം തിരക്കിയപ്പോൾ അടുത്തുണ്ടായിരുന്ന ചിലർ മറുപടി നൽകി, രാജാവില്ലാത്തതുമൂലം ജനങ്ങൾ കള്ളന്മാരായി തീർന്നു പിടിച്ചുപറി നടത്തുന്നു. ആ പിടിച്ചുപറിക്കാർ കൂട്ടത്തോടെ സഞ്ചരിക്കുന്നതുകൊണ്ട് പൊങ്ങുന്ന പൊടിപടലമാണ്. മുനിമാർ പുതിയ അവകാശിയെ ജനിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വേനന്റെ തുട കടയാൻ തുടങ്ങി. ആ കടയലിൽ നിന്നും ആദ്യം ഉയരം കുറഞ്ഞ് കത്തിക്കരിഞ്ഞ തൂണുപോലെ ഒരു കാക്കക്കറുമ്പൻ പുറത്തു വന്നു. കാട്ടാളനായ ഇവനെ മുനിമാർ വിന്ധ്യപർവ്വതത്തിലേക്ക് വിട്ടു. അതിനുശേഷം വേനന്റെ കൈ കടഞ്ഞപ്പോൾ അഗ്നിയെപ്പോലെ ശോഭിക്കുന്ന പൃഥു വന്നു. പൃഥുവിൻ്റെ വലത്തെ കൈയിൽ ചക്രരേഖ കണ്ട ബ്രഹ്മാവ് പൃഥു വിഷ്ണുവിൻ്റെ അംശമാണെന്ന് മനസ്സിലാക്കി. മഹർഷിമാരും ബ്രഹ്മാവും ചേർന്ന് പൃഥുവിനെ രാജാവാക്കുകയും ചെയ്തു. അദ്ദേഹം കടലിൽ യാത്ര ചെയ്യുമ്പോൾ ജലം സ്തംഭിച്ചു കിടന്നിരുന്നു. കരയിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ മലകൾ വഴിമാറിക്കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തൊരിക്കൽ അരാജകത്വവും വറുതിയും വന്നു. സകല സസ്യങ്ങളും ഉള്ളിലേക്ക് വലിച്ച ഭൂമിയെ ശിക്ഷിക്കാൻ രാജാവ് അജഗവ എന്ന വില്ലുമായി പുറപ്പെട്ടു. ഭൂമിദേവി പശുവിൻ്റെ രൂപത്തിൽ പേടിച്ചോടി. പക്ഷേ എപ്പോഴും രാജാവ് തന്നെ പിന്തുടരുന്നത് പശുരൂപമെടുത്ത ഭൂമിദേവി കണ്ടു. ഗത്യന്തരമില്ലാതെ ഭൂമിദേവി കീഴടങ്ങി. രാജാവേ, ഞാൻ ദഹിപ്പിച്ച സസ്യങ്ങളെയെല്ലാം ദ്രവരൂപത്തിൽ തിരിച്ചു തന്നുകൊള്ളാം. അവിടുന്ന് ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കുക. ആ പശുക്കുട്ടിയിൽ കൂടി ആ സസ്യങ്ങളെ പാലായി ഞാൻ ചുരത്തിത്തരാം. പൃഥു സ്വയംഭുവ മനുവിനെ പശുക്കുട്ടിയായി കണക്കാക്കി ഭൂമിയിൽ നിന്ന് സകല സസ്യങ്ങളെയും സ്വന്തം കൈകൊണ്ട് കറന്നെടുത്തു.
ജീവൻ ദാനം ചെയ്തതിനാൽ അന്നു മുതൽ പൃഥു ഭൂമിയുടെ പിതാവായി തീർന്നു. അതുകൊണ്ടാണ് ഭൂമിക്ക് പൃഥ്വി എന്ന മറ്റൊരു പേരുണ്ടായതും. അതിനുശേഷം ദേവന്മാരും മുനിമാരും ദാനവന്മാരും രാക്ഷസന്മാരും സർപ്പങ്ങളുമെല്ലാം അവരുടെ പാത്രങ്ങളിലേക്ക് പാൽ കറന്നെടുത്തു. കറവുകാർക്കനുസരിച്ച് കന്നുകുട്ടികൾ മാറി പാലിൻ്റെ പേരും ഗുണവും വ്യത്യസ്തമായി തീർന്നു. ഉദാഹരണത്തിന് ദേവന്മാർ കറന്നപ്പോൾ അവർക്ക് അഗസ്ത്യൻ പശുക്കിടാവും കറവുകാരൻ ബൃഹസ്പതിയുമായിരുന്നു. നാഗങ്ങളും സർപ്പങ്ങളും തക്ഷകനെ കിടാവാക്കി ചുരത്തൊണ്ടിൽ കറന്നെടുത്തു. കറന്നെടുത്തത് വിഷമാണ്. ബൃഹസ്പതിക്ക് കിട്ടിയത് ദേവന്മാരുടെ ആഹാരമായ ഊർജക്ഷീരവും. ഇതോടുകൂടി ഈ അധ്യായം അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം പതിനാലാം അധ്യായം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.